ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഋതുവും ഇന്ദ്രനോട് ചേർന്ന് പൂർണിമേനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ പൂർണിമ, അല്ല നിങ്ങൾ തമ്മിൽ ചേരുവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ, പിന്നെ എന്താ അമ്മേ ചേരാത്തെ, എന്തൊക്കെയായാലും ഹരിയും ഞാനും ഒക്കെ ജ്യേഷ്ഠൻ അനിയന്മാരെ പോലെ നിൽക്കേണ്ടവരല്ലേ, അപ്പൊ പിന്നെ വഴക്കും കാര്യങ്ങളും ഒക്കെ ആരെങ്കിലും മനസ്സിൽ വെക്കുവോ? അപ്പൊ വേഗം തന്നെ ഋതു പറയാണ്, അതെ ഇതാ ജിത്തിന്റെ ഒരു ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത്. നീ മനസ്സില് ആരോടും വിദ്വേഷമൊന്നും കൊണ്ട് നടക്കാറില്ല. ഹരിക്ക് എന്തൊക്കെയോ ബിസിനസ്സില്ലേ? എന്റെ അമ്മേ, എന്ത് ബിസിനസ്? 4 നൈറ്റിയും പൊക്കി പിടിച്ചോണ്ട് ഫുട്പാത്ത് കച്ചവടം നടത്തുന്നതാണോ ബിസിനസ് എന്ന് പറയുന്നത്? അതാണോ? എന്റെ അമ്മേ, സത്യം പറഞ്ഞ ഈ കുടുംബത്തിന് തന്നെ അന്തസ് കുറവല്ലേ അത് എന്നൊക്കെ ഇങ്ങനെ പൂർണിമേനെ എരിപിരി കയറ്റുവാണ് രണ്ടുപേരൂടെ. ഇനീഷ്യലി സ്റ്റാഫായി തന്നെ നിൽക്കാൻ പറഞ്ഞാൽ മതി. കുറച്ച് കഴിയുമ്പോ, അതായത് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോ നല്ലൊരു പോസ്റ്റ് അത് കൊടുക്കാമല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പൂർണിമയ്ക്കും അതെ നല്ലൊരു സാലറിയെ തുടക്കത്തിൽ എഴുതിക്കോട്ടെ. സത്യം പറഞ്ഞ ഹരിയുടെ ജീവിതം തന്നെ അത് മാറ്റി മറിക്കുന്നേ, അതിലൊരു സംശയവും വേണ്ട. ഇപ്പോ നാണക്കേടുമില്ല എന്നിങ്ങനെ പറയാണ്. അമ്മക്ക് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശശുദ്ധി അത് മനസ്സിലായോ എന്നിങ്ങനെ ചോദിച്ചു. പൂർണിമ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചു. എന്ന് പറഞ്ഞു. ആ എന്താണെങ്കിലും അവന് മോന് അവനോടുള്ള പരിഗണന സത്യം പറഞ്ഞാൽ എനിക്ക് വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. എന്താണെങ്കിലും മക്കൾ എന്തൊക്കെ പറഞ്ഞാലും ഐക്യത്തിൽ കഴിയുന്നല്ലേ വലിയ കാര്യം. എങ്കിൽ അമ്മ കൂടി ഹരിയോടൊന്ന് പറയണേ, എല്ലാവർക്കും നല്ലതിന് വേണ്ടിയിട്ടല്ലേ. ശരി, ഹരിയോട് ഞാൻ സംസാരിക്കാം എന്ന് പൂർണിമ സമ്മതിക്കുകയാണ്. അപ്പൊ അങ്ങനെ ജിത്തിന് ഭയങ്കര സന്തോഷമായി. എടാ ഹരി, നീ വരും വെറും ഒരു സ്റ്റാഫായിട്ട് എന്റെ കാൽക്കീഴിൽ, എന്നിട്ട് കാണിച്ച് തരാടാ ഞാൻ എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഇങ്ങനെ ഭയങ്കര കണക്കൂട്ടലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതെ ഹരി അങ്ങോട്ടേക്ക് വരുമ്പോ പൂർണിമയും ഋതുവും ഇന്ദ്രനോടിരിക്കുകയാണ്. പൂർണിമ ഹരി എന്ന് വിളിച്ചു. എന്താമേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഹരി അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. വേഗം തന്നെ പൂർണിമ എഴുന്നേറ്റു. അതെ എന്താ എന്ന് ചോദിച്ചു. അല്ല, ഇന്ദ്രനും ഋതുവിനും നിന്നോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്. എന്താ? വേറൊന്നുമല്ലടാ, നിന്റെ നമ്മള് എന്തൊക്കെയാണെങ്കിലും ചില ക്ലാഷൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നീ ഇങ്ങനെ ഓട്ടോയെ ഓടിച്ച് ഫുട്പാത്ത് കച്ചവടം നടത്തുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അയ്യോ, എനിക്ക് കഷ്ടപ്പാടാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ ഹരി. അല്ലടാ, ഇന്ദ്രൻ നല്ലൊരു കാര്യമാ പറയാൻ പോണത്, ആദ്യം നീ അതൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞു. ആവശ്യമില്ലാത്ത ഈഗോ ഒന്ന് എടുത്തു കളാം, ജിത്ത് നിങ്ങളുടെ നന്മ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് വേഗം ഋതു. അപ്പൊ തന്നെ കാര്യങ്ങളൊക്കെ ഹരിക്ക് മനസ്സിലായി ഇതെങ്ങോട്ടായിരിക്കുമെന്ന്.
പറ ജിത്ത് എന്ന് പറഞ്ഞു. വേറെ ഒന്നുമല്ല, ഈ അല്ലറ ചില്ലറ പണികളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നീയും നാളെ മുതൽ ഞങ്ങളുടെ ഓടൊപ്പം പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോയിൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഹരിക്ക് വേറൊന്നുമല്ല, വെയിലും മഴയും കൊണ്ട് റോഡരികിൽ നിൽക്കുന്നത് പോലല്ല സെൻട്രലൈസ്ഡ് AC ഹാളിൽ നിന്ന് ജോലി ചെയ്യുന്നത്, അതറിയാമല്ലോ. അയ്യോ, എനിക്ക് ഇത്തിരി വെയിലും മഴയും ഒക്കെയാണ് AC-യേക്കാൾ ഇഷ്ടം എന്നായിരുന്നു ഹരിയുടെ മറുപടി. കണ്ടോ അമ്മേ, ഇതാ ഞാൻ പറഞ്ഞത് തർക്കുത്തരം എന്നാ. അമ്മേ, ദേ ഇയാളുടെ ആറ്റിറ്റ്യൂഡ് അത് മനസ്സിലായല്ലോ. സാധാരണ കുടുംബത്തിലുള്ളവർ ഫാമിലി ബിസിനസ്സിനെ കയറ്റുന്നത് തടയാനാ ശ്രമിക്കുന്നത്. പക്ഷേ ഞാനും മൃദുവൊക്കെ എത്ര കോൺസെൻട്രേഷൻ കൊടുത്തിട്ടാ ഇയാളെ കൂടെ ഒന്ന് നിർത്താൻ ശ്രമിക്കുന്നത്. അത് മനസ്സിലാക്കാതെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹരി, എല്ലാവരും ഒരുമിച്ച് പോണം, വേറൊന്നും എനിക്ക് പറയാനില്ല എന്ന് പൂർണിമ പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം ഹരി അവിടെ നിന്നു. അപ്പൊ ഋതു ഇങ്ങനെ നോക്കാണ് കേട്ടോ. അതെ അമ്മേ, ഞാൻ അച്ഛനോടുകൂടി ഒന്ന് സംസാരിക്കട്ടെ, ആലോചിച്ച ശേഷം തീരുമാനിക്കാം. ഇതിപ്പോ എന്താ ഇത്ര ആലോചിക്കാൻ? കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്കല്ലേ ജിത്ത് ക്ഷണിച്ചിരിക്കുന്നത്? ആയിക്കോട്ടെ, കുടിലേതാ കൊട്ടാരം ഏതാ എന്നൊക്കെ ഒന്ന് പഠിച്ച ശേഷം പറയാം, അത്രയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് ചോദിച്ച് വേഗം ഹരി അങ്ങോട്ടേക്ക് കയറി ചെന്നു. എന്നാ ശരി എന്ന് പറഞ്ഞു. കണ്ടോ, അപ്പോഴേക്കും ജിത്ത് വേഗം തന്നെ അവന്റെ അഹങ്കാരം കണ്ടോ, അവന്റെ സംസാരം കേട്ടില്ലേ? അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായോ ആരാ അഹങ്കാരിന്ന്? ആലോചിക്കട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ഹരിക്കുണ്ടല്ലോ, പറയാനുള്ളത് പറഞ്ഞില്ലേ, അത് മതി എന്ന് പൂർണിമ. അപ്പൊ വേഗം തന്നെ ജിത്ത് ശരി എന്ന് പറഞ്ഞോണ്ട് എന്താ പറയാ ഋതു അങ്ങോട്ടേക്ക് കയറി പോയി കേട്ടോ. അപ്പൊ ജിത്ത് ഇങ്ങനെ ഓ ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അവനെ കൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ കണക്ക് കൂട്ടി നിൽക്കുന്നത്. അപ്പൊ ദേ വേഗം ഹരി അവിടേക്ക് വന്നു. ഹരി ആകെ മൂഡ് ഓഫ് ആണ്. അപ്പൊ അച്ചു വന്നിട്ട് എന്താ ഹരി ഇത്ര ടെൻഷൻ അടിച്ചിരിക്കാൻ എന്നിങ്ങനെ ചോദിക്കാണ് അച്ചു വന്ന്. ഏയ് ഒന്നുമില്ല ഹരി, എന്താ ഇത്ര ടെൻഷൻ അടിക്കണ്ടെന്നേ, ചെറിയ കാര്യമല്ലേ ഉള്ളൂ എന്ന് അച്ചു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കില് ഹരിക്ക് നല്ല ടെൻഷനാണ്, എന്താന്നറിയില്ല. അല്ല, ഹരി ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാനും പറഞ്ഞിട്ടുള്ളതല്ലേ ഹരിയോട് പൂർണിമ ടെക്സ്റ്റൈൽസിൽ വന്ന് ജോലിക്ക് നിൽക്കാൻ. പക്ഷേങ്കിൽ ഹരിയാണ് അതിന് കൂട്ടാക്കാത്തത്. അതിനിപ്പോ എന്ത് ചെയ്യാനാ? ഹരിയോടും ഞാൻ പറഞ്ഞതല്ലായിരുന്നോ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്താൽ മതിയെന്ന്? അത് എന്തിനാച്ചു നീ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു. അത് ഹരിയുടെ ആ ഒരു പ്രസൻസ് പൂർണിമ ടെക്സ്റ്റൈൽസിൽ വേണം എന്നൊരു തോന്നൽ. ഹരി ഉണ്ടെങ്കിൽ അതുപോലെ അല്ല ഇവരുടെ ക്ഷീണം. ഇതിനുള്ളിൽ മറച്ചു വച്ചിരിക്കുന്ന ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാല് ഒരു കെണിയുണ്ട് എന്ന് പറഞ്ഞു. ഇതുവരെയും നീ നോക്കി നടത്തിയ സ്ഥാപനത്തിലേക്ക് ഋതു അവള് തിരിച്ചു വന്നു. ഇന്ദ്രനെയും കൂടെ കൂടെ കൂട്ടി നിർത്തിയതും വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അല്ല എന്ന് പറയാണ് ഹരി. മറ്റൊന്നുമല്ല, ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന ബലം എന്ന് പറയുന്നത് അധികാരമാണ്, പിന്നെ പണവും. പൊന്നും മഠത്തിലെ അധികാരത്തിന്റെയും പണത്തിന്റെയും പ്രധാന ഉറവിടം എന്ന് പറയുന്നത് പൂർണിമ ടെക്സ്റ്റൈൽസ് ആണ്. എന്താ ശരിയല്ലേ? അത് കൈയടക്കി വെക്കുന്നതോടെ ഇന്ദ്രൻ ഈ വീട്ടിലുള്ള അധികാരവും സ്വാധീനവും ഒക്കെ കൂടുകയാണ്. അത് നിനക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനും ടെൻഷനായി. സ്വന്തം കാലിൽ നിൽക്കുന്ന എന്നെ പക്ഷെ അവന് തൊടാൻ പറ്റില്ല. എന്തുകൊണ്ടാ? ഞാൻ അവന്റെ കീഴിലല്ല. സ്ഥാനം കൊണ്ടും തൊഴിലുകൊണ്ടും അവൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇന്ദ്രന്റെ ഭാര്യയുടെ ചേച്ചിയുടെ ഭർത്താവാണ്. ഈ വീട്ടില് ഞാൻ കഴിഞ്ഞാണ് അവന്റെ ഒരു സ്ഥാനം. ശരിയാണ്, ടെക്സ്റ്റൈൽസിലെ ക്ഷണിക്കുന്നത് കൊണ്ട് അവർക്കെന്താ ലാഭം? അവിടെ ചെന്നാ ഞാനാരാ? MD കസേരയിൽ കയറിയിരുന്ന് അവരെ ഭരിക്കുന്ന ആളാവോ? ഒരിക്കലുമില്ല. ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുക, ശമ്പളം വാങ്ങുക, വെറും ഒരു ശമ്പളക്കാരൻ. പക്ഷേ ഹരി, ഞാനില്ലേ അവിടെ? അധികകാലം നേതൃസ്ഥാനത്ത് നീ തുടരില്ലച്ചോ. നീ ഒരു വടംവലിക്കും താല്പര്യമില്ലാത്ത ആളാ. ഒരധികാരവും നിന്നെ പ്രലോഭിപ്പിക്കില്ല, അതെനിക്ക് നന്നായി അറിയാം. ചുരുക്കം പറഞ്ഞ ഞാൻ എന്റെ സ്ഥാപനവും പൂട്ടി അവിടെ ചെന്ന് ആശ്രിതനായി നിൽക്കണം. ടെക്സ്റ്റൈൽസിൽ അനുസരണയുള്ള ജീവനക്കാരനായി നിൽക്കുന്ന എനിക്ക് ഇവിടെ അവിടെ വന്ന് അവന്റെ ജ്യേഷ്ഠനായി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അത് തന്നെയാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ഒരിടത്തും തല കുനിക്കണ്ട. മാധവൻ ITS എന്റെ കയ്യിലുള്ളപ്പോ പുതിയ ഷർട്ടിന്റെ കച്ചവടവും അത്യാവശ്യം മെച്ചപ്പെട്ടു വരുന്നുണ്ട്. അടിമയായി ചെന്ന് ഏറാൻ മൂളാൻ ഞാൻ ഇല്ലച്ചു എന്ന് പറഞ്ഞു. അത് ശരിയാ, ഹരി പറഞ്ഞതിലും കാര്യമുണ്ട്. ഹരി പറഞ്ഞതാ നിന്റെ ശരി. നമ്മൾ അടിമകളായി പോവും. ബിസിനസ്സില് തലപ്പത്തിരിക്കുന്നവരെ അനുസരിച്ചേ പറ്റൂ. സ്വന്തം ബന്ധങ്ങൾക്കൊന്നും പ്രാധാന്യം അവിടെയില്ല. അത് തന്നെയാ കാരണം. ഞാൻ അത്രയ്ക്കൊന്നും ആലോചിച്ചില്ല. എങ്കിൽ കേട്ടോ, അട്ടയ്ക്ക് കണ്ണ് കാണണം, എങ്കിലേ ഈ ലോകത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ അച്ചു. അത് നീ ആദ്യം മനസ്സിലാക്ക എന്ന് പറഞ്ഞ് ഹരി അച്ചുവിനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പൊ സേതു ഇതേണ്ട പല്ലവിയുടെ അടുത്തേക്ക് തിരിക്കുകയാണ്. ആ സേതുവേട്ടാ, സേതുവേട്ടനെ കാണാനായിട്ട് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ആര്? അച്ഛൻ വന്നിട്ടുണ്ട്. ആണോ? മാഷ് വന്നോ എന്നിങ്ങനെ ചോദിച്ചു. വന്നിട്ടുണ്ട്. വന്നതേ സേതുവേട്ടനെ കാണണമെന്നാ ആവശ്യപ്പെട്ടത്. എന്നിട്ട് ആളെവിടെ? ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞു. പിന്നെ സ്ഥലം വിൽപ്പനയൊന്നും ഇതുവരെ ശരിയായിട്ടില്ല, അതിന്റെ ഒരു സങ്കടമുണ്ട്. അപ്പൊ വേഗം പല്ലവി ചെന്ന് അച്ഛനെ വിളിച്ചു. പക്ഷെ പഴയ മാഷല്ല, പുതിയൊരു മാഷാട്ടാ വന്നിരിക്കുന്നത്. അപ്പൊ ദേണ്ട അച്ഛൻ ഇറങ്ങി വരികയാണ്, കൂടെ ശോഭയുണ്ട്. ആ മാഷേ, എന്താ മാഷേ വിശേഷം? സേതു എന്താ വിശേഷങ്ങള് എന്ന് ചോദിച്ചു. മാഷ് വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. കുറെ ആയില്ലേ അലച്ചില്, മനസ്സ് മടുത്തു. അത് പറഞ്ഞാ മതി. ഏതോ നാട്ടിൽ കുറച്ച് ഭൂമി കിടപ്പുണ്ട് എന്ന് കരുതി ഇവിടെ നടന്ന് വിൽപ്പന നടക്കില്ല എന്ന് പലരും പറഞ്ഞു. അതാ അവിടെ പോയി താമസിക്കാമെന്ന് വെച്ചത്. എന്നിട്ട് വല്ല കാര്യമുണ്ടായോ? അതും നടന്നില്ല. സാരമില്ല മാഷേ, അതൊക്കെ ഉദ്ദേശിച്ച വില കിട്ടാതെ കൊടുക്കണ്ടെന്നേ, അതാ നല്ലത്. മണ്ണല്ലേ, ഒരിക്കലും എന്താണേലും വില കൂടുകയുള്ളൂ എന്ന് പറഞ്ഞു. ആവശ്യത്തിന് ഉപകരിക്കാത്തത് ധനമായാലും ദ്രവ്യമായാലും ഭൂമിയായാലും എന്താ സേതു കാര്യം? അത് ആവശ്യത്തിന് തന്നെ ഉപകരിക്കണം. ഇതുപോലൊരു ജീവിതത്തിൽ ഇവളുടെ ജീവിതത്തിൽ കൊടുത്തയക്കണമെങ്കിൽ ആ മണ്ണ് വിറ്റേ പറ്റൂ.
മാഷ് എനിക്ക് പല്ലവിയെ മാത്രം തന്നാ മതി, അല്ലാതെ എനിക്ക് വേറൊന്നും വേണ്ട മാഷെ എന്നാണ് സേതുവിന്റെ മറുപടി. ഇത് കേട്ടപ്പോർക്കൊക്കെ സന്തോഷമായി. അതെ, എന്നാലും ഇറക്കി വിടുമ്പോ വേണ്ട, സമാധാനായിട്ട് ഇരി മാഷേ എന്ന് പറഞ്ഞു. വിവാഹത്തെക്കുറിച്ച് തീരുമാനിക്കാൻ എനിക്ക് കൂടി ഒരു അവസരമൊക്കെ തായെന്റെ മാഷേ എന്ന് പറഞ്ഞു. അത് സേതുവിന്റെ നല്ല മനസ്സ്. പക്ഷേ ഞങ്ങൾക്ക് അപ്പൊ വേഗം തന്നെ നമ്മുടെ ശോഭ അങ്ങോട്ടേക്ക് വന്നിട്ട് സേതുവിന്റെ കയ്യില് ഇവളെ ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് വലിയ കൊതിയാ, സന്തോഷാ. പക്ഷേ അവൻ ആ ഇന്ദ്രൻ അത് ഓർക്കുമ്പോഴാ അവൻ അവിടെ കയറി പണി തുടങ്ങിയെന്ന് മോള് പറഞ്ഞു. കുഴപ്പങ്ങൾ പലതും ഒപ്പിക്കുന്നുണ്ടെന്ന് അവൻ പറഞ്ഞു. അവന്റെ ചെകിട്ടത്തെ ഓരോന്നും അത് കൊടുത്താ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിന് സാധിക്കില്ലല്ലോ, ഞാൻ വാക്ക് കൊടുത്തു പോയില്ലേ. വാക്കോ? എന്ത് വാക്ക് എന്ന് ചോദിച്ചു. അല്ല, അവനോട് ഞാൻ ഇന്ന് വഴക്കിടില്ലാന്ന്, സഹോദരന്റെ സ്ഥാനത്ത് കണ്ടോളാമെന്നാ പറഞ്ഞത്. അതെയോ? അപ്പൊ ഇവർക്കും ആകെ ഇതായി പോയി കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുവാണ്, എന്താ പറയാന്ന് ഓർത്തിട്ട്. സ്വന്തം സഹോദരനാണെങ്കിൽ അവൻ തെറ്റ് ചെയ്താ സേതു തിരുത്തി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് രണ്ട് തല്ലൊക്കെ കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് മാഷ് ചേർക്കാണ്. സേതു പറഞ്ഞ കേക്കുവോ? കേട്ടില്ലെങ്കിൽ ചെകിടത്തൊരെണ്ണം കൊടുക്കണം. അല്ല പിന്നെ അത് വഴക്കാവില്ലേ അച്ഛാ? വഴക്കാക്കണ്ട, അത് മനസ്സിലാക്ക്. തമാശ മട്ടിൽ ഓരോന്നങ്ങ് കൊടുത്തേക്കണം. അടിയാണോന്ന് ചോദിച്ചാ അടിയല്ല, എന്നാ അടിയല്ല, അടിയാണ് അടിയല്ല, ആ മട്ടി വേണം കിട്ടാനായിട്ട്. മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവിക്ക് കാര്യം കത്തി. സേതുട്ടാ, ആ പറഞ്ഞതിലൊരു പോയിന്റ് ഉണ്ടല്ലോ, എന്ത് പോയിന്റ് എന്ന് ചോദിച്ചു. അതിനൊരു കാര്യമുണ്ടെന്നേ. മനുഷ്യനെ പല രീതിയിലും കൊല്ലാം. നേരെ ചെന്ന് വെട്ടിക്കൊല്ലാം, സൈലന്റായി അയാൾ പോലും അറിയാതെ ചിലപ്പോ കൊല്ലാം. അതാ ഞാൻ പറഞ്ഞത്, അതുപോലെ വേണം അവനെ നേരിടാൻ. പുറമേ നിന്ന് നോക്കുമ്പോ വളരെ സ്നേഹശീലനായ ഒരു ജ്യേഷ്ഠനെ പോലെ സേതുവേട്ടൻ നിൽക്കണം. ഓ, എന്നിട്ട് വല്ലപ്പോഴും ദേ ഇതുപോലെ രണ്ടടിയും പുത്തും കൊങ്ങയ്ക്ക് പിടിക്കും ഒക്കെ ചെയ്യണം. അപ്പൊ സേതുവിനിട്ട് അതെല്ലാം കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് വേദനിച്ചല്ലോ, ശ്വാസം മുട്ടിയല്ലോ എന്ന് ചോദിച്ചു. ആ അതെ മുട്ടി, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോ കണ്ടു നിൽക്കുന്നവർക്ക് ആർക്കെങ്കിലും തോന്നിയോ ഞാൻ സേതുവിനെ ഉപദ്രവിക്കുകയെന്ന്? ഇല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇതുപോലെ വേണം അവനെ ഇടയ്ക്കിടയ്ക്ക് സ്നേഹിക്കാൻ. മനസ്സിലായോ? കൈകാര്യം ചെയ്യാൻ ഇപ്പം മനസ്സിലായി. ഞാനിനി അവനെ സ്നേഹിച്ചു കൊല്ലും, ഞാനൊരു കലക്ക് കലക്കും എന്നൊക്കെ പറഞ്ഞ് സേതുവിന് ഭയങ്കര സന്തോഷമായി. അവിടെ രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു സങ്കടം. ആ സങ്കടം അങ്ങ് മാറിക്കിട്ടി. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ട് ആള്. അപ്പൊ ദേണ്ടെ എന്താ പറയാ, ഇന്ദ്രൻ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഹരി എന്താ തീരുമാനം എടുക്കാന്നറിയാൻ. അപ്പൊ ഹരിയും അച്ചുവും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഹരി, നീ എന്ത് തീരുമാനിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ പൂർണിമയും ഋതുവും കൂടി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ വേഗം തന്നെ അച്ചു എന്താണെങ്കിലും സന്തോഷമായല്ലോ, ഭർത്താവിനൊപ്പം ഒരു സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യാലോ. അക്കാര്യത്തിൽ എനിക്ക് തീരെ സന്തോഷം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഹരിയോട് തന്നെ പറഞ്ഞു ജോയിൻ ചെയ്യണ്ട എന്ന്. അപ്പം ഇന്ദ്രന് ആകെ ഷോക്കായി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഹരി എന്തായാലും സ്വന്തമായി ഒരു ബിസിനസ് നടത്തുന്നുണ്ടല്ലോ, അതല്ലേ നല്ലത്. What A foolishness! കുറെ നിറം മങ്ങിയ പഴന്തുണികൾ റോഡിലിട്ട് കച്ചവടം നടത്തുന്നതാണോ ബിസിനസ് എന്ന് പറയണത്? അപ്പം ഇന്ദ്രൻ വളരെ മേച്ചമായിട്ട് ഇങ്ങനെ സംസാരിക്കാണ് കേട്ടോ. ഇത് കേട്ടോ അച്ഛനും ഹരിക്കും ഭയങ്കര കലി വന്നു. ഇത്രയ്ക്ക് തലച്ചോറില്ലാത്ത മനുഷ്യരോ, കഷ്ടം. അതേടാ, അതേ ഇന്ദ്രജിത്തെ, എല്ലാവരും ബിസിനസ് തുടങ്ങുന്നതേ സെൻട്രലൈസ്ഡ് AC എന്നല്ല. പമ്പിൽ പെട്രോൾ ഒഴിച്ചു കൊടുത്തിരുന്ന ആള് പോലും ലോകം കീഴടക്കിയ ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് ഒരു തൊഴിലിനെയും നീ കുറച്ചൊന്നും കാണണ്ട എന്ന് പറഞ്ഞു. ആ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പൂർണിമ ഒന്നും മിണ്ടിയില്ല. ഒരു ബുദ്ധിമാൻ വന്നിരിക്കുന്നു. നിന്റെ തലയിൽ മാത്രമല്ല തലച്ചോറ്, ബാക്കിയുള്ള തലയില് ചേറ് നിറച്ചൊന്നും വച്ചിരിക്കല്ല. ആഹാ, കേട്ടല്ലോ, ചേറെന്ന്. ഋതു അമ്മേ കേട്ടോ, ഇവനൊരു നല്ല ഭാവി ഉണ്ടാക്കാൻ നോക്കിയതിന് എനിക്ക് കിട്ടിയത് കേട്ടല്ലോ. അയ്യടാ, ഒരു നല്ല ഭാവി. നിനക്ക് നിന്നെ നല്ല ശരിക്കും ചൊൽപ്പടിക്ക് കിട്ടണം. അടിയാളനായി ദാസനായി വിളിച്ചാ വിളി കേൾക്കുന്ന ഏറാം മൂളിയായിട്ട് നിനക്ക് വേണം. പക്ഷെ നീ കേട്ടോ ഒരു കാര്യം, അതിനുള്ള തന്ത്രമല്ലേടാ നിന്റെ ഈ പുതിയ ക്ഷണം. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണോ കരുതിയത്? അതിന് വെച്ച ആ വെള്ളം അതങ്ങ് വാങ്ങിക്കഴിച്ചേരെ, ക്ഷീണം തോന്നുമ്പോ ചൂട് പിടിക്കാം, അല്ല പിന്നെ എന്ന് പറഞ്ഞോണ്ട് അപ്പൊ കിട്ടാനുള്ളതൊക്കെ വാങ്ങിക്കൂട്ടി ആവശ്യത്തിന് കിട്ടി ഇന്ദ്രന്. അപ്പൊ ഇന്ദ്രനാകെ നാണം കെട്ട് ചമ്മി വാച്ചു എന്ന് പറഞ്ഞ് ഹരിയും എന്താ പറയാ രണ്ടുപേരുടെ അകത്തേക്ക് കയറിപ്പോയി. അച്ചു കണ്ടോ കണ്ടോ, അവൻ ശരിക്കും ഇതാ പറയുന്നത് ആർക്കും നല്ലത് ചെയ്യരുതെന്ന്. അവൻ പറഞ്ഞ വർത്താനത്തിന് അവന്റെ മൂക്കിടിച്ച് പരത്തുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട, ഹരിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, അത് കഴിഞ്ഞു. അതെ, അവർക്ക് നല്ലത് വേണ്ടെങ്കിൽ ജിത്തിനിപ്പോ എന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഋതു അങ്ങ് പോയി. അപ്പൊ ഇന്ദ്രൻ കാലി പൂണ്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ, എല്ലാം പാളിയല്ലോ എന്ന് ഓർത്ത്. അപ്പൊ അച്ചു അവിടെ ചെന്നിരുന്നിട്ട് അച്ചു ഭയങ്കര സങ്കടം. എന്തിനാ അച്ചു ഇങ്ങനെ ആലോചിക്കുന്നത്? കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടന്നത് കണ്ടോ ഹരി? മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കും അയാള്. നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാ വിട്ടുകരയുന്നതിന് പകരം മനഃപൂർവ്വം പ്രഷർ തന്ന് സംസാരിക്കും അയാള്. ഓരോ വാക്കിനെടുക്കും മുള്ളും മുനയും കമ്പിപ്പാരയും തിരികെ വെച്ചിരിക്കുക. നല്ല മനുഷ്യരെ തളർത്താൻ നീചന്മാരുടെ ഏറ്റവും വലിയ ആയുധമാണ് ദേണ്ട ആ അപമാനിക്കുന്ന സംസാരം. നമ്മൾ പ്രതികരിച്ചു പോവും, പിന്നെ അതാവും ഈ ലോകത്തെ ഏറ്റവും വലിയ കുറ്റം.
പിന്നെ പ്രതികരിക്കാതെ പിന്നെ അവൻ പറയുന്ന കേട്ട് പഞ്ചപുച്ഛ പടക്കി നിൽക്കണോ? എല്ലാത്തിനും ശരി വെച്ച് കൊടുക്കുന്ന ആ ഋതുവിന ആദ്യം ഒന്ന് കൊടുക്കേണ്ടത് എന്ന് അച്ചു പറയാണ്. അപ്പൊ കുറച്ചു നേരം ഹരി അവിടെ നിന്നു. എന്നിട്ട് ഹരി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, അച്ചു ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. നമുക്ക് ഈ പൊന്നുമടത്തിൽ നിൽക്കണ്ട അച്ചു എന്ന് പറഞ്ഞു. നമുക്കിവിടുന്ന് പോകാം അച്ചു എന്ന് പറഞ്ഞു. പേടിച്ചോടാനാണോ? ആരെയാ പേടിക്കുന്നത്, അവനെയോ എന്ന് ചോദിച്ചു. പേടിച്ചിട്ടല്ല അച്ചു, ഇവിടെ ഇപ്പൊ തന്നെ നിങ്ങൾ കൂടപ്പിറപ്പ് തമ്മിൽ ചേർച്ചയില്ല, അത് വലിയ ശത്രുതയിലേക്ക് നീങ്ങും. അതിനായിട്ട് അവൻ ഋതുവിനെ ഉപയോഗിക്കുകയും ചെയ്യും, അതെനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു. അതിനു മുൻപ് നമ്മൾ ഇവിടുന്ന് താമസം മാറ്റിയേക്കണം, അതാ നല്ലത്. ഇല്ല ഹരി, ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ എന്ന് ചോദിച്ചു. ഹരി പറയുന്നതിന്റെ അല്ല ഹരി, ഇത് ഇനി എന്റെ അച്ഛൻ പണിതാ വീടാ ഹരി. ഇവിടെ ജീവിത അവസാനം വരെ അച്ഛൻ പറഞ്ഞിരുന്നു, എന്റെ പെൺമക്കൾക്കുള്ള മുറികൾ അവരുടെ മരണം വരെ അവർക്ക് മാത്രമുള്ളതാണെന്ന്. ഞാനതിവിടെ ഉപേക്ഷിച്ചിട്ട് പോയാ എന്റെ അച്ഛന് നിഷേധിക്കുന്നത് പോലെ ആവില്ലേ ഹരി? അതാ എനിക്ക് സങ്കടം. അപ്പൊ ശ്രീഹരിക്ക് ആകെ ഒന്നും പറയാനില്ലാത്ത അവസ്ഥയിലെത്തി. അപ്പൊ ഹരി ഇങ്ങനെ മിണ്ടാ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.